നമസ്കാരം, ThirdEye ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ രംഗത്ത് മാദക നടിയായി അറിയപ്പെട്ട Shakkeela ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കുന്നത് നിർത്തിയിട്ട് വർഷങ്ങൾ ഏറെയായി. എന്നാൽ ഇന്നും നടിയെ ഈ സിനിമകളുടെ പേരിൽ അധിക്ഷേപിക്കുന്നവരുണ്ട്. ഷക്കീലയെക്കുറിച്ച് നടി Urvashi പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്.
തന്റെ കുടുംബത്തിലെ സാഹചര്യം കൊണ്ടാണ് ഇത്തരം സിനിമകളിൽ അഭിനയിക്കേണ്ടി വന്നതെന്ന് Shakkeela പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കുടുംബത്തിനു വേണ്ടി ജീവിച്ചെങ്കിലും ഒടുക്കം ഈ കുടുംബവും ഷക്കീലയെ തള്ളിക്കളഞ്ഞു. മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ പിന്തുണയില്ലാഞ്ഞിട്ടും ഒറ്റയ്ക്ക് മുന്നോട്ട് നീങ്ങാൻ ഷക്കീലയ്ക്ക് കഴിഞ്ഞു. ബി ഗ്രേഡ് സിനിമകളിലെ നായിക എന്ന പേര് മാറാൻ ഷക്കീലയ്ക്ക് വർഷങ്ങൾ വേണ്ടി വന്നു. ഇന്ന് തമിഴ് ഷോകളും മറ്റുമാണ് ഷക്കീലയുടെ ഉപജീവന മാർഗം. ഇപ്പോൾ ഷക്കീലയെക്കുറിച്ച് നടി Urvashi പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. തന്റെ നിർദ്ദേശപ്രകാരം തുടക്കകാലത്ത് ഷക്കീലയെ ഒരു തമിഴ് സിനിമയിൽ നായികയാക്കിയിരുന്നുവെന്ന് Urvashi പറയുന്നു. ഷക്കീലയെ ഞാൻ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് വന്ന സിനിമയുണ്ട്, KR സംവിധാനം ചെയ്ത സിനിമ. അതിൽ ഒരു ക്യാരക്ടറായി Shakkeela തമിഴിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഈ ഗ്ലാമർ റോൾ ചെയ്യാനൊന്നും ഐഡിയ ഇല്ല. നന്നായി പഠിച്ച് നല്ല ആർട്ടിസ്റ്റായി വരണമെന്ന് ആഗ്രഹിച്ച പെണ്ണ്. പക്ഷേ എന്തുകൊണ്ടോ ട്രാക്ക് മാറിപ്പോയെന്നും Urvashi പറഞ്ഞു. ഒരു തമിഴ് യൂട്യൂബ് ചാനലുമായുള്ള അഭിമുഖത്തിലാണ് പ്രതികരണം. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ താൻ ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചതിനെക്കുറിച്ച് Shakkeela സംസാരിക്കുകയുണ്ടായി. തന്റെ കുടുംബത്തിന്റെ സാഹചര്യം കൊണ്ടാണ് ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചത്. ആ പേര് പോക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോൾ പല സ്ത്രീകളും സോഷ്യൽ മീഡിയയിൽ മോശമായ വസ്ത്രങ്ങൾ ധരിക്കുന്നു. അത് തെറ്റാണ്. നാളെ തന്റെ മക്കൾ ഇത് കാണുമെന്ന ചിന്ത വേണമെന്നും Shakkeela തുറന്നടിച്ചു. സിനിമകളിൽ ഇപ്പോൾ ഷക്കീലയെ കാണാറില്ല. അടുത്തിടെ ബിഗ് ബോസ് തെലുങ്കിൽ പങ്കെടുത്തെങ്കിലും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ പുറത്തായി. തന്റെ ജീവിതത്തെക്കുറിച്ച് ഇതിനോടകം നിരവധി അഭിമുഖങ്ങളിൽ Shakkeela തുറന്നു സംസാരിച്ചിട്ടുണ്ട്. കുടുംബം തന്നെ വേണ്ടെന്ന് വെച്ചതിലെ നിരാശ നടിക്കുണ്ട്. അതേസമയം അടുത്തിടെയുണ്ടായ ചില അനുഭവങ്ങളാൽ കുടുംബത്തെക്കുറിച്ച് ഇനി ചിന്തിക്കുന്നില്ലെന്ന് Shakkeela തുറന്നു പറഞ്ഞു. സഹോദരന്റെ മകളുമായുണ്ടായ പ്രശ്നമാണ് ഇതിന് കാരണമായത്. ചെറുപ്പം മുതലേ സഹോദരന്റെ മകളെ വളർത്തുന്നത് ഷക്കീലയാണ്. എന്നാൽ മകൾ തന്നെ മർദ്ദിച്ചെന്ന് അടുത്തിടെ Shakkeela പോലീസിൽ പരാതിപ്പെട്ടു. തന്റെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് മകളും രംഗത്ത് വന്നു. Shakkeela തന്നെ മർദ്ദിക്കുകയും ശകാരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വളർത്തുമകൾ ആരോപിച്ചു. കുടുംബാംഗങ്ങൾ തന്നെ വഞ്ചിച്ചതിനെക്കുറിച്ച് Shakkeela നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. തന്റെ സമ്പാദ്യം ബന്ധുക്കൾ കൈക്കലാക്കിയെന്നും എന്നെ തന്നെ അംഗീകരിക്കാൻ തയ്യാറായില്ലെന്നും നടി തുറന്നടിച്ചിരുന്നു.